ഇന്നത്തെ ക്ലാസ്സിൽ ചരിത്രത്തിലെ ഒന്നാമത്തെ ചാപ്റ്ററാണ് പറയുന്നത്, പ്രാചീന കേരളം. ആദ്യം തന്നെ പറയുന്നത് ആധുനിക പൂർവ്വ കേരളത്തിൻ്റെ ചരിത്രം പഠിക്കുന്നതിന് ലഭ്യമായ കുറച്ച് സ്രോതസ്സുകളെ പറ്റിയിട്ടാണ് പറയുന്നത്. പുരാവശിഷ്ടങ്ങൾ, റോമൻ ചേര കാലഘട്ടത്തിലെ നാണയങ്ങൾ, ശിലാരേഖകൾ, തമിഴ് വീരഗാഥകൾ എന്നിവയാണ് ഉണ്ടായിരുന്നത്. പിന്നെ പാലക്കാട് ജില്ലയിലെ കാഞ്ഞിരപ്പുഴയിൽ നിന്ന് ഒരു പുരാതന ശിലായുഗ ഉപകരണം കണ്ടെത്തിയത് പി രാജേന്ദ്രനാണ്, 1974-ലാണ്. നവീന ശിലായുഗ കോടാലികൾ താമരശ്ശേരി, പൂതാടി, പറമ്പിക്കുളം എന്നിവിടങ്ങളിൽ നിന്നുമാണ് ഇങ്ങനെ കണ്ടെത്തിയത്. പിന്നെ 1989-ൽ നവീന ശിലായുഗത്തിലെ ഒരു കോടാലി മൺറോ തുരുത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ മഹാശിലായുഗം അഥവാ ഇരുമ്പ് യുഗവും ആദ്യകാല ചരിത്ര കാലഘട്ടവുമാണ് നമുക്ക് ധാരാളം തെളിവ് ലഭിച്ചിട്ടുള്ള കേരളത്തിൻ്റെ ഏറ്റവും പ്രാചീനമായ കാലഘട്ടം എന്നറിയപ്പെടുന്നത് ഈ ഒരു മഹാശിലായുഗം അല്ലെങ്കിൽ ഇരുമ്പ് യുഗമാണ്. പിന്നെ 2008-ൽ പാലക്കാട് ജില്ലയിലെ ആനക്കരയിൽ നിന്ന് കുറച്ച് സൂക്ഷ്മശില ആയുധങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട് പറയുന്നുണ്ട് ഇവിടെ. പിന്നെ ചരിത്രാതീത ചിത്രകലയും മറ്റു കലാപ്രവർത്തനങ്ങളൊക്കെ കണ്ടെത്തിയിട്ടുണ്ട്. പിന്നെ പ്രാചീന തമിഴകത്തെ പറ്റിയിട്ടാണ്. മരിച്ചയാളുടെ ഭൗതിക ശരീരം അടക്കം ചെയ്തിരുന്ന വലിയ കലങ്ങൾ അറിയപ്പെട്ടിരുന്നത് നന്നങ്ങാടികൾ എന്ന പേരിലായിരുന്നു. പ്രാചീന കാലത്തെ പ്രധാന സ്മാരക രൂപങ്ങളാണ് അടുത്ത് പറയുന്നത്. കൽവളയം, കന്മേശ, കല്ലറകൾ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല്, കൽത്തൊട്ടി, നാട്ടുകല്ല് എന്നിവയായിരുന്നു. ഇത്തരം സ്മാരകങ്ങൾ മഹാശിലാ സ്മാരകങ്ങൾ എന്നും അറിയപ്പെട്ടിട്ടുണ്ട്. ഇവയെ മഹാശിലാ കാലഘട്ടം എന്നറിയപ്പെടുന്നു. പിന്നെ മഹാശിലാ സ്മാരകങ്ങളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഇരുമ്പ് ഉപകരണങ്ങളാണ് വാൾ, കത്തി, കുന്തം, ചൂണ്ടക്കൊളുത്ത്, വിളക്ക്, ആണികൾ, വിളക്കുകാൽ എന്നിവയാണ്. പിന്നെ ഇരുമ്പ് ഉപകരണങ്ങൾക്കു പുറമെ മൺപാത്രങ്ങൾ, മുത്തുകൾ എന്നിവ ഒക്കെ ഈ സ്മാരകങ്ങളിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചില സ്മാരകങ്ങളിൽ നിന്ന് റോമൻ സ്വർണ്ണ നാണയങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ടെന്ന് ഇവിടെ പറയുന്നുണ്ട്. ഞാൻ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് അല്ല, എന്നാലും ജസ്റ്റ് വായിച്ചു പോയാൽ നല്ലതാണ്. പ്രധാനമായിട്ടും ഇതിൽ സ്മാരകങ്ങളാണ് നമ്മൾ നോക്കേണ്ടത്, അതാണ് ഇമ്പോർട്ടൻറ്റ്. പ്രാചീന കാലത്തെ പ്രധാന സ്മാരക രൂപങ്ങൾ, അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോക്കി വെക്കുക. പിന്നെ ഈ നന്നങ്ങാടികൾ ഇമ്പോർട്ടൻ്റ് ആണ്. മരിച്ചയാളുടെ ശരീരം അടക്കം ചെയ്തിരുന്ന കലങ്ങൾ അറിയപ്പെട്ടിരുന്ന ഏത് പേരിലാണെന്നൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അത് നന്നങ്ങാടികളാണ്. പിന്നെ ഇരുമ്പ് യുഗമെന്ന് വിളിക്കുന്നത് ഇരുമ്പ് ഉപകരണങ്ങളുടെ വ്യാപകമായ ഉപയോഗം ഈ കാലഘട്ടത്തിൻ്റെ ഒരു സവിശേഷതയായതിനാൽ ഇതിനെയാണ് നമ്മൾ ഇരുമ്പ് യുഗമെന്ന് പറയുന്നത്. പിന്നെ ദക്ഷിണേന്ത്യൻ ചരിത്രത്തിൽ ഇരുമ്പ് യുഗമായി കണക്കാക്കപ്പെടുന്ന കാലഘട്ടത്തെയാണ് മഹാശിലാ കാലഘട്ടം എന്ന് പറയുന്നത്.
പിന്നെ ഈ കാലഘട്ടത്തിൽ ജനത ഏർപ്പെട്ടിരുന്ന ഉപജീവന രീതികളാണ് കൊടുത്തിട്ടുള്ളത്. വേട്ടയാടൽ, ഭക്ഷണ ശേഖരണം, കാലി വളർത്തൽ, കവർച്ച അഥവാ പിടിച്ചുപറി, വെട്ടിച്ചുട്ട് കൃഷി, വയൽ കൃഷി, മൺപാത്ര നിർമ്മാണം, ലോഹ സംസ്കരണം, മീൻപിടുത്തം, ഉപ്പ് നിർമ്മാണം തുടങ്ങിയവയാണ്. പിന്നെ പ്രാചീന തമിഴകത്തിൻ്റെ ചരിത്രം മനസ്സിലാക്കുന്നതിനുള്ള പ്രധാന സ്രോതസ്സുകളെ പറ്റിയിട്ട് കൊടുത്തിട്ടുണ്ട്. മഹാശിലാ സ്മാരകങ്ങൾ, പഴന്തമിഴ് പാട്ടുകൾ, നാണയങ്ങൾ, സഞ്ചാരക്കുറിപ്പുകൾ, തമിഴ് ലിഖിതങ്ങൾ തുടങ്ങിയവയാണ്. പിന്നെ പ്രാചീന കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന പാത്രങ്ങൾ ഏതൊക്കെയാണെന്ന് പറയുന്നത് അകം കറുത്തതും പുറം ചുവന്നതുമായ മൺപാത്രങ്ങളാണ്. പിന്നെ പ്രാചീന കാലഘട്ടത്തിൽ മഹാശില സ്മാരകങ്ങൾ കണ്ടെത്തിയ തെക്കേ ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളാണ് ഏതൊക്കെയാണ് കൊടുത്തിട്ടുണ്ട്. പഴമ്പ്, ആദിച്ചനെല്ലൂർ, ചെറുമന്നങ്ങാട്, മറയൂർ, പിന്നെ ഉമിച്ചി പൊയിൽ, കൊടുമണൽ, അളകരെ, തിരുക്കൊമ്പലിയൂർ എന്നിവിടങ്ങളിൽ നിന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. പിന്നെ മഹാശില സ്മാരകങ്ങൾ കണ്ടെത്തിയ പ്രദേശങ്ങൾ അവരുടെ സംസ്ഥാനം കൊടുത്തിട്ടുണ്ട്. പ്രദേശം എന്താ പറയുക, കൊടുമണലാണ്, സംസ്ഥാനം തമിഴ്നാട്. പിന്നെ അളകരെ സംസ്ഥാനം തമിഴ്നാട് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട് ഒരു ബോക്സിലാക്കിയിട്ട്, അത് ഒന്ന് വായിച്ചു നോക്കുക. പിന്നെ പട്ടണ പര്യവേഷണത്തിനെ പറ്റിയിട്ടാണ് പറയുന്നത്. പട്ടണം എക്സ്കവേഷൻസ്. പെരിയാർ നദീതടത്തിൽ എറണാകുളത്തിന് കൊച്ചിക്ക് ഏകദേശം 25 കിലോമീറ്റർ വടക്ക് ഭാഗത്തായിട്ടാണ് ഈ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പിന്നെ പട്ടണ കേന്ദ്രത്തിൽ 2004-ൽ ആദ്യമായി പൈതൃക പഠന കേന്ദ്രം ഒരു പരീക്ഷണ പര്യവേഷണം നടത്തുകയുണ്ടായി. 2007 മുതൽ കേരള ചരിത്ര ഗവേഷണ കൗൺസിലിംഗ് കേരള ഗവൺമെൻറ് മുസിരീസ് പൈതൃക പദ്ധതിയുടെ ആഭിമുഖ്യത്തിൽ വ്യാപകമായ പര്യവേഷണം നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. 2007-ലാണ് നടത്തിയത്. പിന്നെ ആദ്യകാല ചേരന്മാരുടെ നാണയങ്ങൾ, ബ്രാഹ്മി ലിഖിതങ്ങൾ, ചാരക്കുത്തുകളുള്ള കളിമൺ പാത്രങ്ങളൊക്കെ ഈ ഒരു കേന്ദ്രത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇതെല്ലാം തന്നെ പ്രധാന മനുഷ്യ നിർമ്മിതികളാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ പ്രധാന മനുഷ്യ നിർമ്മിതികൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാണയങ്ങൾ, ബ്രാഹ്മി ലിഖിതങ്ങൾ, ചാരക്കുത്തുകളുള്ള കളിമൺ പാത്രങ്ങൾ എന്നിവയാണെന്ന് പറയാം. പിന്നെ ചിരട്ട, കുരുമുളക് മണി ഇവയൊക്കെ ഈ ഒരു കേന്ദ്രത്തിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അടുത്ത് മൂവേന്തന്മാരുടെ ഭരണത്തെ പറ്റിയിട്ടാണ്. കേരളം ഉൾപ്പെടുന്ന പ്രാചീന തമിഴകത്തിൽ നിലനിന്ന ഒരു ഭരണമായിരുന്നു മൂവേന്തന്മാരുടെ ഭരണമെന്ന് പറയുന്നത്. മൂവേന്തന്മാർ അറിയപ്പെട്ടിരുന്നത് ചേര, ചോള, പാണ്ഡ്യന്മാർ എന്ന പേരിലാണ്. പിന്നെ മധുര കേന്ദ്രമാക്കി ഭരണം നടത്തിയിരുന്ന പാണ്ഡ്യന്മാരുടെ പ്രോത്സാഹനത്തിൽ പ്രാചീന തമിഴകത്ത് നിലനിന്നിരുന്ന സാഹിത്യകാരന്മാരുടെ കൂട്ടായ്മയെ നമ്മൾ അറിയപ്പെട്ടിരുന്നത് സംഘം എന്ന പേരിലാണ്.
പിന്നെ അടുത്തത് പെരുമാക്കളെ പറ്റിയിട്ടാണ്. പെരുമാക്കൾ രാജാക്കന്മാരുടെ പ്രധാന വരുമാന മാർഗം എന്തായിരുന്നു എന്ന് പറയുന്നുണ്ട്. കച്ചവട ചുങ്കമാണ്. പിന്നെ കേരളത്തിൽ ആദ്യമായി ഒരു കേന്ദ്രീകൃത ഭരണം സ്ഥാപിതമായ കാലഘട്ടം പെരുമാക്കന്മാരുടെ കാലഘട്ടത്തിലാണ്. പിന്നെ പെരുമാക്കന്മാരുടെ പ്രതിനിധികൾ അറിയപ്പെട്ടിരുന്ന പേര് ചിലപ്പോൾ ചോദിക്കാനുള്ളൊരു ചാൻസ് ഉണ്ട്. അത് കോയിലധികാരികൾ എന്നാണ്. പിന്നെ പെരുമാളിനെ ഭരണകാര്യങ്ങളിൽ സഹായിച്ചിരുന്ന ബ്രാഹ്മണ സമിതിയാണ് നാലുതളി. പിന്നെ ആയിരം എന്ന പേരിലാണ് പെരുമാളിൻ്റെ സൈനിക കാലഘട്ടത്തിനെ അറിയപ്പെട്ടിരുന്നത്. കുലശേഖരൻ ചില പെരുമാൾ ഭരണാധികാരികൾ സ്വീകരിച്ച സ്ഥാനപ്പേരാണ് കുലകേശരൻ എന്ന് പറയുന്നത്, കുലശേഖരൻ എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് കേരളത്തിലെ പെരുമാക്കന്മാരുടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. രാജാവിൻ്റെ പേര് രാജശേഖര, കാലഗണനയും പ്രധാന ലിഖിതങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കുക. കുറച്ച് രാജാവിൻ്റെ പേരുകളാണ് കൊടുത്തിട്ടുള്ളത്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കാം. പിന്നെ അടുത്ത മധ്യകാല കേരളമാണ്. കേരളത്തിൻ്റെ മധ്യ കാലഘട്ടം ഏത് തുടങ്ങിയിട്ട് ഏത് വരെയാണെന്ന് പറയുന്നുണ്ട്. സി 8-ാം നൂറ്റാണ്ട് മുതൽ 18-ാം നൂറ്റാണ്ട് വരെയാണ്. പിന്നെ നാടുവാഴി സ്വരൂപങ്ങളെ പറ്റിയാണ്. പെരുമാൾ ഭരണം അവസാനിച്ച കാലഘട്ടം 12-ാം നൂറ്റാണ്ടിലാണ്. പെരുമാൾ ഭരണത്തിൻ്റെ അവസാനത്തെ തുടർന്ന് നാടുകളിൽ ഭരണം നടത്തിയത് നാടുവാഴികളാണ്. സ്വതന്ത്രമായ നാടുകളിൽ വളർന്നു വന്ന അധികാര സ്ഥാനങ്ങൾ അറിയപ്പെട്ടത് നാടുവാഴി സ്വരൂപങ്ങൾ എന്നാണ്. പിന്നെ മരുമക്കത്തായം സ്വയംഭരണ അവകാശമുള്ള തറവാടുകൾ ആയിരുന്നു സ്വരൂപങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ നാടുവാഴികളുടെ കുടുംബങ്ങൾ അറിയപ്പെടുന്ന സ്വരൂപം എന്ന പേരിലാണ്. പിന്നെ സ്വരൂപങ്ങളിൽ അധികാരം കൈമാറിയ കുടുംബത്തിലെ മൂത്ത അംഗത്തിനായിരുന്നു. പിന്നെ കച്ചവടത്തിനെ പറ്റി പറയാം. പ്രധാന കച്ചവട കേന്ദ്രങ്ങളായിരുന്ന പ്രദേശങ്ങളാണ് കൊല്ലം, കൊടുങ്ങല്ലൂർ, കോഴിക്കോട്, പന്തലായം, മടായി, വളപട്ടണം തുടങ്ങിയവയാണ്. പിന്നെ പ്രാദേശിക കച്ചവടത്തെ പറ്റിയിട്ടാണ്. മധ്യകാല കേരളത്തിലെ പ്രധാന പ്രാദേശിക കച്ചവട കേന്ദ്രങ്ങളാണ് ചന്തകൾ, അങ്ങാടികൾ തുടങ്ങിയവ. പിന്നെ പ്രാദേശിക കച്ചവടത്തിനെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വായിച്ച് നോക്കാവുന്നതാണ്. പിന്നെ മധ്യകാല കേരളത്തിലെ പുറം നാടുകളിൽ നിന്നും എത്തിയ ഉൽപ്പന്നങ്ങളാണ് കളിമൺ പാത്രങ്ങൾ, മീൻ വലകൾ, പട്ട് തുടങ്ങിയവ. കച്ചവട സംഘങ്ങളുടെ പ്രധാന വ്യാപാര കേന്ദ്രങ്ങൾ കടൽത്തീര പട്ടണങ്ങളാണ്. പിന്നെ മധ്യകാലഘട്ടത്തിലെ കേരളത്തിലെ പ്രധാന അങ്ങാടികൾ എവിടെയെന്ന് പറയുന്നുണ്ട്. അനന്തപുരം, കൊല്ലം, കൊച്ചി, കോഴിക്കോട്, പന്തലായനി തുടങ്ങിയ ഇടങ്ങളിലാണ്.
പിന്നെ 15-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെത്തിയ ചൈനീസ് സഞ്ചാരി മാഹുവാനാണ്. പിന്നെ ഭാഷാ സാഹിത്യം കലയെ പറ്റിയിട്ടാണ് അടുത്ത് പറയുന്നത്. മലയാളം ഏതിൽ നിന്ന് രൂപപ്പെട്ടു വന്ന ഭാഷയാണെന്നാണ് പൊതുവേ കരുതപ്പെടുന്നത്. തമിഴ് ഭാഷയിൽ നിന്നാണ് മലയാളം രൂപപ്പെട്ടു വന്നത്. പിന്നെ മലയാള ഭാഷയുടെ വികാസത്തിൽ ഏറെ സ്വാധീനം ചെലുത്തിയ ഭാഷയാണ് സംസ്കൃതം എന്ന് പറയുന്നത്. പഴയ മലയാളം എഴുതിയിരുന്ന ലിപികളാണ് വട്ടെഴുത്ത്, കോലെഴുത്ത് എന്നിവ. കേരളത്തിൽ മുസ്ലിങ്ങൾക്കിടയിൽ പ്രചാരത്തിലുണ്ടായിരുന്ന സങ്കര ഭാഷയാണ് അറബി മലയാളം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് അറബി മലയാളം വന്നത് എവിടുന്നാന്നൊക്കെ പറയുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ ഗണിതശാസ്ത്രത്തിലെ അനന്ത ശ്രേണികളെ കണ്ടെത്തിയതും പൈയുടെ വില കൃത്യതപ്പെടുത്തിയതും ഒക്കെ സംഗ്രമ മാധവനാണ്. സംഗ്രമ മാധവന്റെ ജന്മദേശം ഇരിഞ്ഞാലക്കുടയാണ്. പിന്നെ ത്രികോണ മിതിയിലും ബീജഗണിതത്തിലും അന്യനായ സംഭാവനകൾ നൽകിയ മാധവന്റെ പ്രധാന കൃതിയാണ് ഏത്? വേണുവരോഹം എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ, ബാക്കിയുള്ളത് നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. മധ്യകാല കേരളത്തിലെ വേദപഠന കേന്ദ്രങ്ങൾ അറിയപ്പെട്ടിരുന്നത് ശാലകൾ എന്ന പേരിലാണ്. പിന്നെ മധ്യകാല കേരളത്തിലെ പ്രധാന ശാലയാണ് കാന്തളൂർ ശാല എന്ന് പറയുന്നത്. പിന്നെ മധ്യകാല കേരളത്തിലെ പ്രധാന ശാലകൾ തിരുവല്ലശാല, മുഴിക്കുളം ശാല എന്നിവയാണ്. പിന്നെ മധ്യകാലത്തിന്റെ ഉടമാവകാശത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിയെ പലതായി തിരിച്ചിരിക്കുന്നുണ്ട്. ചേരിക്കൽ, ബ്രാഹ്മസ്വം, ദേവസ്വം എന്നിങ്ങനെയാണ്. പിന്നെ ക്ഷേത്രങ്ങളുടെ നിയന്ത്രണത്തിലുള്ള ഭൂമിയാണ് ദേവസ്വം. ദേവസ്വ ഭൂമിയുടെ അവകാശികൾ അറിയപ്പെട്ടിരുന്നത് ഊരാളർ എന്ന പേരിലാണ്. ദേവസ്വം ഭൂമി കൃഷി ചെയ്തിരുന്ന ഇടനാലിക്കാർ അറിയപ്പെട്ടിരുന്നത് കരാളർ എന്ന പേരിലാണ്. ബാക്കിയുള്ള നിങ്ങൾക്ക് വായിച്ചു നോക്കാവുന്നതാണ്. പിന്നെ ഭൂമി ചാട്ടത്തിനടുത്ത് കൃഷി ചെയ്യുന്ന ആൾ അറിയപ്പെട്ടിരുന്ന പേരാണ് കാണക്കുടിയാൻ. പിന്നെ കൃഷിയും തൊഴിൽ കൂട്ടങ്ങളുമാണ്. പറമ്പുകളിൽ ഉൽപ്പാദിപ്പിച്ചിരുന്നവ ഏതൊക്കെയാണെന്നാണ് ചോദിച്ച് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നെല്ല്, ചാമ, മുതിര, കിഴങ്ങുവർഗ്ഗങ്ങൾ തുടങ്ങിയവയാണ്. പിന്നെ അടിയാളർ എന്ന് പറയുന്നത് മധ്യകാല കേരളത്തിലെ ജാതി ശ്രേണിയിൽ ഏറ്റവും താഴെ തട്ടിലുള്ളവരെയാണ് അടിയാളർ എന്ന് പറയുന്നത്. പിന്നെ ജാതി ശ്രേണി ഏറ്റവും മുകൾ തട്ടിലുള്ളവരാണ് ബ്രാഹ്മണർ. പിന്നെ കുറച്ച് മധ്യകാലഘട്ടത്തിലുണ്ടായിരുന്ന പ്രധാന തൊഴിൽ കൂട്ടങ്ങളൊക്കെ പറയുന്നുണ്ട്. ഭാഷ അല്ല ക്ഷേത്രാചാരവുമായി ബന്ധപ്പെട്ടവർ, കച്ചവടവുമായി ബന്ധപ്പെട്ടവർ, അങ്ങനെ ഉള്ളത് പറയുന്നുണ്ട് ഇവിടെ. പിന്നെ അടുത്ത് മലബാറിലും കൊച്ചിയിലും തിരുവിതാംകൂറിലും ജനസമൂഹത്തെ ജാതി തിരിച്ച് രേഖപ്പെടുത്തി 19-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പകുതിയോടെയാണെന്ന് പറയുന്നുണ്ട്. അത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്, അത് നോക്കി വെക്കുക.
പിന്നെ രണ്ട് വിളകളായി കൃഷി ചെയ്തിരുന്നവ ഏതൊക്കെയാണെന്നൊക്കെ ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വയൽ പ്രദേശത്ത് കൃഷി ചെയ്തിരുന്നവ തവളക്കണ്ണൻ, ഒറ്റലമുടൻ എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സാംസ്കാരിക സമന്വയം. കേരളത്തിന്റെ സാംസ്കാരിക സമന്വയത്തിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഘടകമാണ് കച്ചവട ബന്ധങ്ങളെന്ന് പറയുന്നത്. പിന്നെ CE 10, 11 നൂറ്റാണ്ടുകളിലാണ് കേരളം സന്ദർശിച്ച സഞ്ചാരിയാണ് അൽ ബെറൂണി എന്ന് പറയുന്ന ആൾ. പിന്നെ CE 15-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെത്തിയ സഞ്ചാരിയാണ് അബ്ദുൾ റസാഖ്. അത് കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്, അത് ഒന്ന് നോക്കി വെക്കുക. പിന്നെ കേരളത്തിലെ 32 പ്രദേശങ്ങളെ പറ്റിയിട്ടൊക്കെ പറയുന്നുണ്ട്, അത് ജസ്റ്റ് ഒന്ന് നോക്കി വെച്ചാൽ മതി. പിന്നെ അടുത്തത് സാമൂഹിക നിയന്ത്രണങ്ങളെ പറ്റിയിട്ടാണ്. കേരളത്തിലെ നാടുകളെക്കുറിച്ച് പ്രധാനമായ വിവരങ്ങൾ ലഭിക്കുന്നത് വട്ടെഴുത്ത് ലിഖിതങ്ങളിൽ നിന്നാണെന്ന് പറയുന്നുണ്ട്. പിന്നെ കൃഷി ചെയ്യുന്ന തൊഴിൽ കൂട്ടങ്ങളുടെ കുടുംബാംഗങ്ങളെ കുടികളെന്ന പേരിൽ അറിയപ്പെടുന്നു. കുടികളുടെ അധിപനാണ് കുടിപതി എന്ന് പറയുന്നത്. നിരവധി കുടികൾ ചേർന്ന് ഊരുകൾ നിർമ്മിക്കപ്പെടുന്നു. പിന്നെ ഊരിന്റെ അധിപനാണ് ഊരാളന്മാർ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. നിരവധി ഊരുകൾ ചേർന്നാണ് നാടുകൾ ഉണ്ടാകുന്നത്. നാടുകൾക്കു മേൽ അധികാരമുണ്ടായിരുന്നവരാണ് നാടുവാഴികൾ എന്ന് പറയുന്നത്. പിന്നെ പെരുമാൾ കാലത്ത് നിലനിന്നിരുന്ന പെരുമാറ്റച്ചട്ടമാണ് മൂഴിക്കുളം കച്ചം എന്ന് പറയുന്നത്. പെരുമാൾ കാലത്തെ പൊതുസമൂഹത്തെ നിയന്ത്രിച്ചിരുന്നത് നാട്ടു നടപ്പുകളാണ്. മധ്യകാല കേരളത്തിൽ നിലനിന്നിരുന്ന മര്യാദകളാണ് ദേശമര്യാദ, സ്വരൂപ മര്യാദ, ക്ഷുദ്രമര്യാദ, തൊഴിൽ കൂട്ടങ്ങൾ പരസ്പരം പാലിച്ചിരുന്ന ജാതി മര്യാദ തുടങ്ങിയവയാണ്.